Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിനു വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹങ്ങളെ തിരിച്ചറിയുക. നമുക്കെന്താണ് ദൈവത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ആവശ്യമുള്ളത്, അത് വ്യക്തതയോടുകൂടെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. അതിനുവേണ്ടി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ നന്ദി പറഞ്ഞ് ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങളെ കർത്താവ് മാനിക്കുകയും അത് വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തി ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ എത്തിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യത്തിലേക്കും ദൈവം ഇടപെടുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തി അഞ്ച് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമായ കർത്താവെ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാക്കരുതേ. ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് അവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങി എന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ. തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങളെ പ്രാർത്ഥിക്കുവാനായി ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ന്യായത്തിനു വേണ്ടി നിലകൊള്ളാൻ എൻ്റെ ആത്മാവിനെ ഉണർത്തി അങ്ങ് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ ദൈവവും കർത്താവുമാണ്. ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ ന്യായവും നീതിയും തേടുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ, ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യങ്ങളെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങേക്ക് ഞങ്ങളെക്കുറിച്ചുള്ള വലിയ പദ്ധതി നേടിയെടുക്കുന്നതിന്, അത് പൂർത്തീകരിക്കപ്പെടുന്നതിനും അങ്ങനെ ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ എത്തുന്നതിനും ദൈവമേ, അങ്ങയുടെ സഹായം ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ നീതിയും ന്യായവും നടത്തുന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഈ പ്രഭാതത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളെയും മറ്റ് എല്ലാ കാര്യങ്ങളെയും ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ സമയവും കഴിവുകളെയും സമർപ്പിക്കുന്നു. ദൈവം ഇഷ്ടപ്പെടുന്ന രീതിയിൽ ജീവിക്കുന്നതിനുള്ള ആഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നോളം ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ന്യായവും നീതിയും ഞങ്ങൾ അങ്ങയിൽ നിന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ ശത്രുക്കളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുരിതങ്ങളിൽ സന്തോഷിക്കുവാൻ ഞങ്ങളുടെ ശത്രുക്കളെ അനുവദിക്കരുതേ. കർത്താവെ, ഞങ്ങളുടെ ശത്രുക്കളുടെ ഹൃദയാഭിലാഷം ഞങ്ങളുടെ ജീവിതത്തിൽ നടത്താൻ ഒരിക്കലും അവിടുന്ന് അനുവദിക്കല്ലേ. ഞങ്ങളുടെ ദുരന്തത്തിൽ സന്തോഷം കണ്ടെത്തുന്ന എല്ലാവരെയും ലജ്ജിപ്പിക്കുവാൻ തക്കവണ്ണം അവിടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നീതിയിലും ന്യായത്തിലും ഞാൻ വിശ്വസിക്കുന്നു. എനിക്കെതിരെ പിറുപിറുക്കുന്നവരെ ലജ്ജിപ്പിച്ച് തല താഴ്ത്തണമേ. കർത്താവായ ദൈവമേ, എൻ്റെ നന്മ ആഗ്രഹിക്കുന്നവർ ആഹ്ലാദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാൻ അങ്ങിടയാക്കണമേ. കർത്താവെ, അങ്ങയുടെ ദാസരുടെ ക്ഷേമത്തിൽ പ്രസാദിക്കുന്ന കർത്താവ് വലിയവനെന്ന് ഞങ്ങൾ മുഴങ്ങുന്ന ശബ്ദത്തോടെ പ്രഖ്യാപിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്കിടവരുത്തണമേ. കർത്താവെ, ഞങ്ങളോടുള്ള അങ്ങയുടെ നന്മയ്ക്കും വിശ്വസ്തതയ്ക്കും അനന്തമായ സ്നേഹത്തിനും ലോകം മുഴുവൻ സാക്ഷ്യം വഹിക്കുവാൻ അങ്ങ് ഇടയാക്കണമേ. ഞങ്ങളുടെ സന്തോഷത്തിൽ സന്തോഷിക്കാൻ കഴിയാത്തവരെ ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണമേ. ഞങ്ങളുടെ ഉയർച്ചയിൽ, ഞങ്ങളുടെ അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കാൻ കഴിയാത്തവരെ ദൈവമേ, അവരെ ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തി അങ്ങ് ഞങ്ങളുടെ ജീവനെ, ജീവിതത്തെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പുതിയ ദിവസത്തിൽ അങ്ങയുടെ ഹിതം നിറവേറ്റി അങ്ങയുടെ നീതിയിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മുന്നിലുള്ള എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുവാൻ ഇന്ന് ഞങ്ങളുടെ ഓരോ ചുവടുവയ്പ്പുകളെയും അങ്ങ് അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങൾ നിറയുന്നതിനും ദൈവസ്നേഹത്തിന്റെയും കൃപയുടെയും പാത്രമായി തീരുന്നതിനും ലോകത്തിന്റെ പ്രകാശമായി ഞങ്ങളെ അവിടുന്ന് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം പോരാടണമേ. ഞങ്ങളുടെ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം രക്ഷിക്കണമേ.
കർത്താവെ, അങ്ങയിൽ ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാണെന്ന് അറിഞ്ഞുകൊണ്ട് അങ്ങയുടെ ഇഷ്ടത്തിന് ഞങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുന്നു. അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിൽ ഞങ്ങൾ വിശ്വസിക്കുകയും അങ്ങയുടെ സത്യത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന ചെയ്യാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ സാഹചര്യങ്ങളിലും അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ചടങ്ങുകളെയും അനുഗ്രഹിക്കണമേ. ഇന്ന് വിവാഹം നടത്തുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വിവാഹം കഴിക്കുന്ന എല്ലാ ദമ്പതിമാരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ചടങ്ങുകളെ, ആഘോഷങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് നടക്കുന്ന എല്ലാ കൂട്ടായ്മകളെയും സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. സാമ്പത്തിക ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ആരുടെയും മുൻപിൽ കൈനീട്ടാതെ ദൈവത്തിന്റെ മുൻപിൽ ശക്തമായി പ്രാർത്ഥിച്ച് ഇന്ന് ഞങ്ങളുടെ കാര്യങ്ങളെ നേടിയെടുക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവം തന്ന നന്മകളെ ഞങ്ങൾക്ക് ഉപയോഗിച്ച് അത് നൂറുമേനി വർദ്ധിപ്പിച്ച് ഇന്ന് ദൈവത്തിന്റെ സഹായം തേടി ഞങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ദൈവം ഞങ്ങളെ സഹായിക്കുന്നു എന്ന വിശ്വാസത്തോടെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ അനന്തമായ സ്നേഹവും കരുതലും കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടത്തുവാൻ ഇന്ന് അവിടുന്ന് എഴുന്നേൽക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന ദൈവമേ, അവിടുന്ന് വലിയവനാണ്, അവിടുന്ന് നീതിമാനാണ്. നീതിമാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ നീതി കാണുന്നതിന് ഞങ്ങളെയും മറ്റുള്ളവരെയും അവിടുന്ന് ഇടയാക്കണമേ. ലോകം മുഴുവൻ അങ്ങയുടെ പ്രകാശമായി പ്രതിഫലിക്കുവാൻ ഇന്ന് ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ശുശ്രൂഷകളിലും പ്രവർത്തനങ്ങളിലും ഇന്നത്തെ ഞങ്ങളുടെ വാക്കുകളിലും ഞങ്ങളുടെ ചിന്തകളിലും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിലും ഉപരി ദൈവമേ, നിന്നെ സ്വന്തമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഈ ലോകം മുഴുവനും സ്വന്തമാക്കിയാലും ദൈവത്തെ സ്വന്തമാക്കിയില്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം വെറും അർത്ഥശൂന്യമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനാൽ തന്നെ ദൈവമേ, ഈ ലോകത്തിൽ ഒന്നും സമ്പാദിക്കാൻ സാധിച്ചില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്നവർക്ക് ഇന്ന് നീ ശക്തമായി ഇടപെട്ട് ദൈവത്തെ സ്വന്തമാക്കുക എന്ന വചനം അവർക്ക് നൽകി ദൈവത്തെ സ്വന്തമാക്കുന്നതിന് ഉള്ള തീക്ഷ്ണമായ ആഗ്രഹം നൽകി എല്ലാം മറന്ന് ദൈവത്തിനു വേണ്ടി ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. എൻ്റെ ദൈവത്തെ ഞാൻ സ്വന്തമാക്കിയാൽ എനിക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഉയർന്നവൻ ഉയർന്നവൾ ഞാൻ തന്നെയാണ് എന്നുറച്ച വിശ്വാസം കർത്താവെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവിനെ ഞാൻ സ്വന്തമാക്കിയാൽ ഞാൻ ഈ ലോകം മുഴുവനും സ്വന്തമാക്കിയതിന് തുല്യമാണ്.
കർത്താവെ, അങ്ങ് കൽപ്പിച്ചതല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും തന്നെ നടക്കാൻ അവിടുന്ന് അനുവദിക്കില്ലേ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്. അനാദി മുതലേ ഞങ്ങളെ ഈ ലോകത്തിൽ സൃഷ്ടിച്ചപ്പോൾ തന്നെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കരുതി വെച്ചിട്ടുണ്ട്. അത് ഓരോ ദിവസവും അന്നന്നത്തെ ആഹാരം പോലെ, അന്നന്നത്തെ ആവശ്യം പോലെ ഓരോ ദിവസവും അത് അങ്ങയിൽ നിന്ന് പ്രാർത്ഥനയിൽ വിശ്വാസത്തിൽ ഞങ്ങൾ ഏറ്റെടുത്ത് ഞങ്ങളുടെ ജീവിതത്തെ മഹത്വപൂർണമാക്കുന്നതിന് ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, കർത്താവായ യേശുക്രിസ്തുവിന്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി അനാദി മുതലേ ഒരുക്കി വച്ചിരിക്കുന്ന ഇന്നത്തെ ദിവസത്തിന്റെ അനുഗ്രഹങ്ങളെ, അത്ഭുതങ്ങളെ ഇന്ന് ഞങ്ങൾ സ്വന്തമാക്കുന്നതിന് പരിശുദ്ധാത്മാവെ അങ്ങ് ഞങ്ങളെ ശക്തമായി സഹായിക്കണമേ. ഞങ്ങളുടെ ദൈവീക അനുഗ്രഹങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ, പാഴാക്കാതെ അത് പൂർണ്ണമായി ഉപയോഗിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഇന്നത്തെ ദിവസം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുവാൻ, ഐശ്വര്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ ആവശ്യങ്ങളെയും, വ്യക്തിപരമായ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾ മനസ്സിലാക്കാതെ പോയ ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങൾ മനസ്സിലാക്കാതെ പോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ തുറക്കണമേ. ഒപ്പം ദൈവം ഞങ്ങളിൽ നിന്ന് ഇന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് അത് പ്രവർത്തിക്കുന്നതിനു വേണ്ട കൃപാവരങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നീതിമാനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നീതി നടത്തി ദൈവത്തിന്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിച്ച് ഇന്നത്തെ ദിവസം ഞങ്ങൾ മഹത്വപൂർണമാക്കുവാൻ, എല്ലാ മേഖലയിലും ദൈവത്തിന്റെ ഇടപെടലുണ്ടായി ദൈവത്തിന്റെ വിജയം അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഇന്നൊരു വലിയ അത്ഭുതം കാണാൻ കർത്താവെ അവിടുന്ന് ഇടയാക്കണമേ. അനാദി മുതലേ ഇന്നത്തെ ദിവസം ഞങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങൾ പൂർണ്ണമായി ഇന്ന് സ്വന്തമാക്കാൻ കർത്താവെ ഹൃദയ നൈർമല്യതയും വിശുദ്ധിയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹൃദയത്തിൽ എളിമയോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, എളിമയിലും വിശുദ്ധിയിലും ഞങ്ങൾ ജീവിക്കുന്നതിന്, ഞങ്ങളുടെ മക്കൾ ജീവിക്കുന്നതിന് സഹായിക്കുന്നതിനും അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ രക്ഷകനും നാഥനും രാജാവുമായി ഇന്ന് അവിടുന്ന് വാഴണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കൂട്ടായിരുന്ന് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവം അനാദി മുതലേ ഞങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ പൂർണ്ണമായി പ്രാപിക്കുന്നതിന്, അത് ദൈവനാമം മഹത്വപ്പെടുത്തി അത് ഉപയോഗിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ ലഭിക്കുവാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാവിധ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങളിൽ ചൊരിഞ്ഞ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തെ സ്വന്തമാക്കുവാനുള്ള വലിയ തീക്ഷ്ണമായ ആഗ്രഹം നൽകി നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും മക്കളോടും പൂർവികരോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.